Friends, SA ബ്ലോഗ്സിലേക്ക് സ്വാഗതം. ജോസ് ബി ബിൽഡിങ്സ് മെറ്റീരിയൽസ്, വിവിധതര പണിസാധനങ്ങൾ, പ്ലംബിംഗ് സാധനങ്ങൾ, കമ്പികൾ, സിമൻറ്റുകൾ ഓർഡർ കൊടുക്കുന്നതനുസരിച്ച് ലഭ്യമാണ്. ഇവിടെ ബാത്റൂം ഫിറ്റിങ്സുകൾ, ഷവർ ഫിറ്റിങ്സുകൾ, കിച്ചൺ ഫിറ്റിങ്സുകൾ, കട്ടിങ് ചെയ്യാനുള്ള ബ്ലേഡുകൾ, പണി സാധനങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ നിങ്ങൾക്ക് വാങ്ങാം. ഇതാണ് നമ്മുടെ പ്രൊപ്പറേറ്റർ ജോസ്. പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഊരമ്പളയിലുള്ള മാവളക്കടയുള്ള എല്ലാ ആളുകൾക്കും ഇദ്ദേഹത്തെ അറിയാം. ഇദ്ദേഹത്തിന് പ്ലംബിംഗ് പണി കൂടെ ഉണ്ട്. അപ്പോൾ പണിക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇദ്ദേഹത്തെ നിങ്ങൾക്ക് സമീപിക്കാം. ഞാൻ ഈ കടയുടെ നമ്പർ ഞാൻ ഈ സ്ക്രീനിൽ കൊടുക്കുന്നതാണ്, മറക്കരുത്. ഊരമ്പളയിൽ നിങ്ങൾ എവിടെ നിന്നായാലും ഊരമ്പളയിൽ വരികയാണെങ്കിൽ ഈ കട നിങ്ങൾ കാണണം. ഇവിടെ നിന്ന് സാധനങ്ങൾ വാങ്ങണം. ഇന്ന് ഇതിന്റെ ഉദ്ഘാടനമായിരുന്നു. അപ്പോൾ ഇവിടെ എല്ലാ വിവിധതര ആൾക്കാരും ഇവിടെ ഉണ്ടായിരുന്നു. പള്ളിയിൽ അച്ഛനാണ് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ ഇവിടെ കയറുകളുണ്ട്, പ്ലാസ്റ്റിക് പൈപ്പുകളുണ്ട്, വാഷ് ബേസുകളുണ്ട്, ഗണ്ണ് വെച്ചടിക്കുന്ന പശയുണ്ട്, അതേപോലെ ഒട്ടനേകം സാധനങ്ങളുണ്ട്. പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവഴി വരികയാണെങ്കിൽ ഇവിടെ നിന്ന് സാധനങ്ങൾ വാങ്ങുക. അപ്പോൾ ഇതാണ് ബിൽഡിംഗ്. ഇതിന്റെ മൊത്തം സൈറ്റാണ് ഈ കാണിക്കുന്നത്. നല്ല ഭംഗിയാണ് ഈ കാണാൻ, കണ്ടില്ലേ? നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതേപോലെ കാർ പാർക്കിംഗ് സൗകര്യം എല്ലാം ഉണ്ട്. ബൈക്ക് വരുന്നവർക്ക് ബൈക്ക് ഒതുക്കാം, സാധനങ്ങൾ വാങ്ങാം. എല്ലാതര സിറ്റിയിൽ കാണുന്ന അതേ സെറ്റപ്പാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ എന്റെ ഈ കൊച്ചു വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്ന സമയമായി. ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ടാറ്റാ.